ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ നോക്കാം. വേക്കൻസികൾ ഇന്ന് കുറവാണ്, എങ്കിലും ഉള്ളത്. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യലും ലൈക്ക് ചെയ്യലും നിങ്ങൾ നിർബന്ധമായി ചെയ്യണം, പുതിയ ആൾക്കാർ. കാരണം നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, പുതിയ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് കാണുന്നവരോട് കേട്ടോ, ലൈക്ക് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഏ അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റു ചില ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ വിളിച്ച് പരാതി പറയുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞതിന് ശേഷം കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും നിങ്ങളിലേക്ക് ഇവിടെ ഇവിടെ വീഡിയോസ് ഇടുന്നതോട് കൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. കാരണം എല്ലാവർക്കും ജോലി കിട്ടൂലല്ലോ, കുറച്ച് പേർക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം കാണുന്നവർക്കും വിളിക്കുന്നവർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ അതിന് കളക്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ അല്ലാതെ നിങ്ങൾ യൂട്യൂബിൽ തിരയാൻ നിന്നാൽ കിട്ടില്ലല്ലോ, സമയമാവും, അപ്പോൾ മറ്റുള്ളവർക്ക് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവരോട് പറയാണ്, സബ്സ്ക്രൈ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ യൂട്യൂബിൽ തിരയേണ്ടി വരും. തിരയുമ്പോൾ ഒത്തിരി സമയമാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വേക്കൻസികൾ കണ്ടോളൂ കേട്ടോ. Okay, thank you.